ചാനലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും Prashnangal Paranjal YouTube ചാനലിലേക്ക് സ്വാഗതം.
പ്രിയമുള്ള സഖാക്കളെ, സുഹൃത്തുക്കളെ, ഈ മാസം ഒൻപതാം തീയതി സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ വീണ്ടും ഒരു പണിമുടക്ക് നടത്തുകയാണ്. ഇരുപത്തിരണ്ടാമത്തെ പണിമുടക്കാണ് രാജ്യത്ത് നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ നടപ്പിലാക്കിയ ഉദാരവൽക്കരണ നയവും ആഗോളവൽക്കരണ നയത്തിനെതിരെയും ആരംഭിച്ചതാണ് ഈ സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിലുള്ള ഇത്തരത്തിലുള്ള പൊതുപണിമുടക്ക്. ഈ പണിമുടക്കിൽ നമ്മൾ പതിനേഴ് ഇന മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിനും അതുപോലെ തന്നെ രാജ്യം ഭരിക്കുന്ന തൊഴിൽ വകുപ്പ് മന്ത്രിക്കുമൊക്കെ ഐക്യ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ പതിനേഴിന് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിവേദനങ്ങൾ കൊടുത്തു. മാർച്ച് മാസത്തിൽ കൊടുത്തതാണ്. ഏപ്രിൽ കഴിഞ്ഞു മെയ് ഇരുപതാം തീയതിയാണ് നമ്മൾ ആദ്യം പണിമുടക്ക് നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. പക്ഷെ പത്തൊൻപത് ദിവസത്തിനുള്ളിൽ ഒരു ദിവസം പോലും രാജ്യത്തെ പണിയെടുക്കുന്ന തൊഴിലാളികൾ ഈ പ്രഖ്യാപിച്ചിരിക്കുന്ന പണിമുടക്ക് എന്തിനാണെന്ന് വിളിച്ചു ചോദിക്കാൻ രാജ്യത്തെ തൊഴിൽ വകുപ്പ് മന്ത്രിക്കോ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിക്കോ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഈ പണിമുടക്ക് എന്ന് പറയുന്ന അവസാനത്തെ ആയുധം നമ്മളെടുത്ത് പ്രയോഗിക്കേണ്ടി വന്നത്. ഈ പണിമുടക്കിലെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം എന്ന് പറയുന്നത് രാജ്യത്തെ തൊഴിലാളികളെ സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ രാജ്യത്ത്, ഇന്ത്യ മഹാരാജ്യത്ത് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ജനങ്ങളുള്ളതിൽ ഏകദേശം അറുപത്തിരണ്ട് കോടി തൊഴിലാളികളും പാവപ്പെട്ട പണിയെടുക്കുന്നവരാണ്. ആ പണിയെടുക്കുന്നവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി ഈ ഗവൺമെന്റ് വന്ന നാൾ മുതൽ രണ്ടായിരത്തി പതിനാല് മെയ് മാസം ഇരുപത്തിയഞ്ചാം തീയതി സായം സന്ധ്യയ്ക്ക് പാർലമെന്റിന്റെ പടിതൊട്ട് വന്നിച്ചാണ് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നത്, നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്നത്. അതിനുശേഷം എണ്ണമറ്റ നിവേദനങ്ങളും എണ്ണമറ്റ പണിമുടക്കുകളും എണ്ണമറ്റ പ്രക്ഷോഭങ്ങളും ഒക്കെ നമ്മൾ നടത്തി നോക്കി. പക്ഷെ ശാശ്വതമായിട്ടുള്ള പരിഹാരം തൊഴിലാളി വർഗത്തിന്റെ അല്ലെങ്കിൽ തൊഴിലാളികളുടെ ആവശ്യങ്ങളോ കർഷകരുടെ ആവശ്യങ്ങളോ വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങളോ നാനാ വിഭാഗത്തിൽപ്പെടുന്നവരുടെ ആവശ്യങ്ങളോ നിറവേറ്റുന്നതിൽ കണ്ണടച്ചു പോകുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ഒന്നൊന്നര വർഷത്തിൽ കാലത്തിന് മുമ്പ് ഇന്ത്യയിലെ കർഷകർ നടത്തിയിട്ടുള്ള ഐതിഹാസികമായിട്ടുള്ള സമരം, പത്തറുപത് അറുപത്തഞ്ച് ഇനം വിഭാഗങ്ങൾ സംഘടനകൾ ഒത്തൊരുമിച്ച് ചേർന്ന് നടത്തിയിട്ടുള്ള ഐതിഹാസികമായിട്ടുള്ള സമരത്തിന് മുമ്പിൽ മുട്ടുമടക്കിയെങ്കിലും അന്നെടുത്ത തീരുമാനം നടപ്പിലാക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. സമരം പിൻവലിച്ചത് അന്നുണ്ടാക്കിയ ഒത്തുതീർപ്പ് എല്ലാം അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സമരം പിൻവലിക്കേണ്ടി വന്നത്. പത്തെഴുപത് പേരുടെ പേരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ട് പോലും പ്രകൃതിയെ പോലും കാലാവസ്ഥയെ പോലും വകവയ്ക്കാതെ കർഷകർ നടത്തിയിട്ടുള്ള സമരം ലോകമാകമാനം ശ്രദ്ധിച്ചിട്ടുള്ള ഒരു സമരമാണ്. നമ്മൾ ഈ മുദ്രാവാക്യത്തിലൂടെ ഉയർത്തുന്ന, നമ്മുടെ ഈ സമരത്തിലൂടെ ഉന്നയിക്കുന്നത്, നമ്മുടെ ഈ പണിമുടക്കിലൂടെ ഉന്നയിക്കുന്നത് രാജ്യത്തെ തൊഴിലാളികളുടെ തൊഴിൽ നിയമം.
തൊഴിൽ നിയമം അട്ടിമറിച്ചിരിക്കുകയാണ്. നമ്മുടെ രാജ്യം ഭരിക്കുന്ന ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുമ്പോഴും തൊഴിലാളികൾക്ക് സംരക്ഷണത്തിനുള്ള നിയമങ്ങളുണ്ട്. നാൽപ്പത്തിനാല് തൊഴിൽ നിയമങ്ങളിൽ ചിലതൊക്കെ തൊഴിലാളികൾക്ക് ദ്രോഹകരമാണെങ്കിലും ചിലതൊക്കെ തൊഴിലാളികൾക്ക് അനുകൂലമുള്ള തീരുമാനങ്ങളും ഉണ്ടായിരുന്നു. നാൽപ്പത്തിനാല് നിയമങ്ങൾ അട്ടിമറിച്ചുകൊണ്ട് അതിൽ നിന്ന് ഇരുപത്തി ഒൻപതെണ്ണം അടർത്തിയെടുത്ത് നാല് കോഡുകളാക്കി. രാജ്യത്ത് കോവിഡ് എന്ന മഹാമാരി പടർന്നു പിടിച്ചുകൊണ്ടിരുന്നപ്പോൾ രാജ്യം മുഴുവൻ അടച്ചിട്ട്, ജനങ്ങളെ മുഴുവൻ വീട്ടിനകത്ത് പൂട്ടിയിട്ട്, പാർലമെന്റ് പോലും ചേരാതെ, രാജ്യസഭ ചേരാതെ, ലോകസഭ ചേരാതെ, സബ് കമ്മിറ്റികളൊന്നും ചേരാതെ എടുത്തിട്ടുള്ള നാല് കോഡുകൾ. ആദ്യ കോഡുകൾ പാസാക്കുമ്പോൾ ആ കോഡിനെ അനുകൂലിച്ച ഒരു വിഭാഗം നമ്മുടെ രാജ്യത്തുണ്ട്, അത് കോൺഗ്രസ് ആണ്. എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിനോദം, എട്ട് മണിക്കൂർ വിശ്രമം നൂറ് വർഷമായി പൊരുതി നേടിയതാണ്. ചിക്കാഗോ തെരുവീതികളിൽ ആയിരങ്ങളുടെ രക്തം ചിന്തിയെടുത്ത് നേടിയെടുത്ത അവകാശമാണ് എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിനോദം, എട്ട് മണിക്കൂർ വിശ്രമം. ആ തൊഴിലാളികളുടെ ജോലി ഭാരം എട്ട് മണിക്കൂർ ജോലി ചെയ്താൽ പോരാ എന്നാണ് പുതിയ തൊഴിൽ നിയമത്തിൽ പറയുന്നത്. പിന്നെ എത്രയാ? പന്ത്രണ്ട് മണിക്കൂർ. തൊഴിലാളികളുടെ ബി ജെ പി ഗവൺമെന്റ് പറയുന്നത് തൊഴിലാളികളോട് ഉറങ്ങരുതെന്ന് പറയുന്നു. ആ സമയം ജോലി എടുക്കണം. തൊഴിലാളികളോട് പറയുന്നു വിശ്രമിക്കരുത്. ആ സമയം എന്ത് ചെയ്യണം? ആ സമയം കൂടി നിങ്ങളുടെ പണിയെടുക്കണം. കുറഞ്ഞത് പന്ത്രണ്ട് മണിക്കൂറെങ്കിലും പണിയെടുക്കണം എന്നാണ് പുതിയ തൊഴിൽ നിയമം പാസാക്കി വെച്ചിരിക്കുന്നത്. പണിമുടക്കാനുള്ള അവകാശമില്ല, വിലപേശാനുള്ള അവകാശമില്ല, സംഘടിക്കാനുള്ള അവകാശമില്ല, കൂട്ടം കൂടാനുള്ള അവകാശമില്ല. തൊഴിലാളി ഒരു ദിവസം പണിമുടക്കി പോയാൽ അവന്റെ എട്ട് ദിവസത്തെ ശമ്പളം കട്ട് ചെയ്യണമെന്നാണ് പുതിയ നിയമത്തിലുള്ളത്. പ്രിയമുള്ളവരെ, സി I ടിക്കാർ മാത്രമല്ല ഈ ജോലി ചെയ്യുന്നത്. I U T സിക്കാർ ജോലി ചെയ്യുന്നുണ്ട്, ബി എം എസ്സുകാർ ജോലി ചെയ്യുന്നുണ്ട്, എ ടി സിക്കാർ ജോലി ചെയ്യുന്നുണ്ട്. കേന്ദ്രത്തിലെ തന്നെ പത്ത് പതിനൊന്നോളം വരുന്ന ട്രേഡ് യൂണിയനുകളിൽ അംഗങ്ങളായിട്ടുള്ള തൊഴിലാളികൾ, അവരെല്ലാം തൊഴിലാളികളായി അംഗീകരിച്ചെങ്കിലും ഈ പറയുന്ന പണിമുടക്ക് നമ്മൾ നടത്തുന്നതാണെങ്കിലും രാജ്യത്തെ അറുപത്തിരണ്ട് കോടി തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള പണിമുടക്കാണെന്നുള്ള കാര്യം മറന്നു പോകരുത്. ഏത് തൊഴിലാളിയെ വേണമെങ്കിലും എപ്പെങ്കിലും പറഞ്ഞു വിടാൻ. രാവിലെ ജോലിക്ക് വന്നാൽ മുതലാളി പറയണം, നിന്നെ ഇനി നീ നാളെ മുതൽ ജോലിക്ക് വരണമെന്ന് പറഞ്ഞാൽ എ എൽ ഒ ഓഫീസിലോ ഡി എൽ ഒ ഓഫീസിലോ ലേബർ കമ്മീഷണർക്ക് പോലും ഒരു പരാതി കൊണ്ട് കൊടുക്കാൻ വേണ്ട കഴിയാത്ത തരത്തിലുള്ള നിയമമാണ് പാസാക്കി വെച്ചിരിക്കുന്നത്. തൊഴിലിനിടയിൽ എന്തെങ്കിലും അപകടം പറ്റി മരണപ്പെട്ടു പോയാൽ, അംഗവൈകല്യമുണ്ടായാൽ, ജീവൻ ജീവച്ഛവമായി മാറിപ്പോയാൽ ഒരു ചില്ലിക്കാശ് മുതലാളി നഷ്ടപരിഹാരമായി കൊടുക്കേണ്ട. അതാണ് പുതിയ നിയമം. ജോലിക്കിടയിൽ എത്രയോ തൊഴിലാളികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു പോകുന്നു, അംഗവൈകല്യമുണ്ടാകുന്നു, ജീവച്ഛവമായി വീടുകളിൽ ഇന്നും കിടക്കുന്ന എത്രയോ തൊഴിലാളികൾ നമ്മുടെ നാട്ടിലുണ്ട്. ഏതെങ്കിലും വീടുകളിലോ ഏതെങ്കിലും തൊഴിൽ സ്ഥാപനങ്ങളിലോ ഏതെങ്കിലും മുതലാളിമാർക്കോ ജോലി ചെയ്താൽ ആ ജോലി സ്ഥലത്തുണ്ടാകുന്ന അപകടത്തിന് മുതലാളി ഉത്തരവാദി എന്ന ഒന്ന് ഉള്ളത് അതൊഴിവാക്കി അതിനകത്ത് ഒരു ചില്ലിക്കാശ് പോലും നഷ്ടപരിഹാരം കൊടുക്കണ്ട എന്ന് പറയുന്ന തീരുമാനത്തിലെത്തി നിൽക്കുന്നു കേന്ദ്ര ഗവൺമെന്റിന്റെ പുതിയ തൊഴിൽ കോഡ്.
ഒരു തൊഴിലാളികൾക്കും ഇന്ന് നിലവിലുള്ള സംരക്ഷണമില്ല. ഒരു ഫാക്ടറി അടച്ചുപൂട്ടണമെങ്കിൽ നിലവിലുള്ള നിയമം അനുസരിച്ച് മുന്നൂറ് തൊഴിലാളികൾ വരെയുള്ള തൊഴിലാളികൾ ഉണ്ടെങ്കിൽ മാത്രമേ ഫാക്ടറികളിൽ അടച്ചുപൂട്ടേണ്ട അനുമതി വാങ്ങേണ്ടതുള്ളതാണ് പുതിയ തീരുമാനം. നേരത്തെയാണെങ്കിൽ അത് ഇരുപത്തിയഞ്ച് തൊഴിലാളികൾ പണിയെടുക്കുന്ന സ്ഥാപനമെങ്കിലും അടച്ചുപൂട്ടണമെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ, കേരള ഗവൺമെന്റിന്റെ അടക്കം അനുമതി വേണം. പുതിയ തീരുമാനത്തിൽ അത് മുന്നൂറ് തൊഴിലാളിയായി മാറി. ഇന്ത്യയെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ എൺപത് ശതമാനത്തോളം വരുന്ന ഫാക്ടറികളിലും വ്യവസായ സ്ഥാപനങ്ങളിലും മുന്നൂറ് തൊഴിലാളികൾക്ക് താഴെയാണ്. അപ്പോൾ ഏത് മുതലാളിക്ക് വേണമെങ്കിലും ഒരു സ്ഥാപനം എപ്പോ വേണമെങ്കിലും അടച്ചു പൂട്ടിക്കൊണ്ടുപോകാം, ആരുടെയും അനുമതി വേണ്ട. അവിടെ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് ഒരു നഷ്ടപരിഹാരമായി ഒരു ചില്ലി പൈസ കൊടുക്കേണ്ടതില്ല. ഈ തീരുമാനം കേന്ദ്ര ഗവൺമെന്റ് പുനഃപരിശോധിക്കണമെന്നാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായി ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. രണ്ടാമത്, നമ്മുടെ രാജ്യം മുഴുവൻ വിറ്റുതൊലച്ചുകൊണ്ട് പോകുന്ന മുടിയനായ പുത്രനായി മാറിയിരിക്കുന്നു മിസ്റ്റർ നരേന്ദ്രമോദി. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് രണ്ടായിരത്തി പതിനാല് മെയ് മാസം ഇരുപത്തിയഞ്ചാം തീയതി പാർലമെന്റ് പടിതൊട്ട് വന്നിട്ട് അധികാരത്തിൽ വന്നു. പത്ത് വർഷം പൂർത്തിയാക്കി വീണ്ടും മൂന്നാമത്തെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. ആ ഗവൺമെന്റും അതേ നയം തന്നെയാണ് തുടരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ മൻമോഹൻ സിംഗ് അല്ല നരസിംഹറാവു തുടങ്ങി വെച്ച ആ പുത്തൻ സാമ്പത്തിക നയം, ആഗോളവൽക്കരണ നയം, ഉദാരവൽക്കരണ നയം, രാജ്യം മുഴുവൻ വിറ്റുതൊലയ്ക്കുന്ന നയം തുടങ്ങിയത് കോൺഗ്രസ് ആണ്. ആ നയം ഇന്ന് അതിവേഗത്തിൽ നടപ്പിലാക്കിക്കൊണ്ടുപോകുന്ന ഒരു ഗവൺമെന്റായി ബി ജെ പി ഗവൺമെന്റ് മാറിയിരിക്കുന്നു. ഇതുവരെയുള്ള വിറ്റഴിക്കുന്ന കണക്കെടുത്ത് നോക്കിയാൽ നാലര ലക്ഷം കോടി രൂപയുടെ ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റുകഴിഞ്ഞു. വീണ്ടും വിൽക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. കഴിഞ്ഞ ബഡ്ജറ്റിൽ തന്നെ വീണ്ടും പുതിയ തീരുമാനമുണ്ട്. ഏകദേശം അറുപത് ലക്ഷം കോടി രൂപയുടെ ആസ്തിയുള്ള സ്ഥാപനങ്ങൾ വെറും ആറ് ലക്ഷം കോടിക്ക് വിൽക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. പുതിയ തീരുമാനമാണ്. നമ്മുടെ നാട്ടിൽ തന്നെ, കേരള തിരുവനന്തപുരം ജില്ലയിൽ തന്നെ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം അദാനിക്ക് കൊടുത്തിട്ട് മൂന്ന് നാല് വർഷമായി. അൻപത് വർഷത്തിന് കൊടുത്തിട്ടില്ല. തൊട്ടപ്പുറത്ത് വിഴിഞ്ഞം തുറമുഖം തൊണ്ണൂറ്റി ഒൻപത് വർഷത്തിലേക്കാണ് അദാനിക്ക് കൊടുത്തിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് രണ്ട് സ്ഥാപനം വീണ്ടും വിൽക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ഒന്നേതാ ഹിന്ദുസ്ഥാൻ ലാറ്റക്സ്, പിന്നെ ഏതാ വിജയ് മോഹിനി മില്ല്. ഇത് രണ്ടും വിൽക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. കേരളത്തിലെ ഉള്ളത് ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ വിൽക്കാൻ വേണ്ടി തീരുമാനമെടുത്തിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് പ്രിയ പ്രിയമുള്ളവര് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം ഉൾപ്പെടെയുള്ളത് വിൽക്കാൻ വേണ്ടി തീരുമാനിച്ചത്. നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പണി കൊടുക്കുന്ന സ്ഥാപനം ഏതെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യൻ റെയിൽവേ ആണെന്ന് എല്ലാവർക്കും അറിയാം. ആ ഇന്ത്യൻ റെയിൽവേ വിൽക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ആദ്യഘട്ടം എന്നുള്ള നിലയിൽ നാനൂറ് റെയിൽവേ സ്റ്റേഷൻ വിൽക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. കേരളത്തിൽ അഞ്ച് റെയിൽവേ സ്റ്റേഷൻ തുടക്കത്തിലുണ്ട്. ഒന്ന് തൃശ്ശൂർ, രണ്ട് കോഴിക്കോട്, മൂന്ന് എറണാകുളം, നാല് കൊല്ലം, അഞ്ച് തിരുവനന്തപുരം. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ ലേലത്തിൽ പിടിച്ചത് ഊരാളുങ്കൽ എന്ന് പറയുന്ന സൊസൈറ്റിയാണ്. ആ സൊസൈറ്റി പിടിച്ചപ്പോൾ സൊസൈറ്റിക്ക് കത്ത് വന്നു, നിങ്ങൾ പിടിക്കണ്ട. എന്താ നിങ്ങൾ പിടിച്ച? നിങ്ങൾ പിടിച്ചാൽ ഞങ്ങൾക്ക് കമ്മീഷൻ കിട്ടത്തില്ല. ആർക്കാ കമ്മീഷൻ? കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി ബി ജെ പിക്ക് കമ്മീഷൻ കിട്ടില്ല. അതുകൊണ്ട് ആ കരാർ ഉറപ്പിക്കാൻ വേണ്ടി കഴിയില്ല.
അഞ്ച് റെയിൽവേ സ്റ്റേഷൻ വിൽക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. റെയിൽവേ സ്റ്റേഷനുകൾ മാത്രമാണ്, സ്വകാര്യ മേഖലയിൽ ട്രെയിൻ ഓടാൻ വേണ്ടി പോകുന്നു. ഓടിത്തുടങ്ങി, ട്രെയിനിലൊക്കെ ഓടിത്തുടങ്ങി. ഇന്ന് ഇവിടുന്ന് പത്ത് രൂപ കൊടുത്താൽ തിരുവനന്തപുരത്തിറങ്ങാം, തിരുവനന്തപുരത്ത് നിന്ന് പത്ത് രൂപ കൊടുത്താൽ പാസഞ്ചർ ട്രെയിനിൽ ചിറയിൻകീഴിറങ്ങാം. അത് ഇന്ത്യൻ റെയിൽവേയുടെ സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ട്രെയിൻ ആയതുകൊണ്ടാണ് ആ പത്ത് രൂപയ്ക്ക് പാസഞ്ചർ ട്രെയിൻ കയറാൻ വേണ്ടി പറ്റുന്നത്. എക്സ്പ്രസ് ട്രെയിനുകളിൽ മുപ്പത് രൂപ കൊടുക്കണം. അത് ഇന്ത്യൻ റെയിൽവേയുടെ ട്രെയിൻ ആയതുകൊണ്ടാണ്. പക്ഷെ അത് സ്വകാര്യ മേഖലയിൽ വന്നാൽ ആ ട്രെയിനിന്റെ ടിക്കറ്റ് ചാർജ് വർദ്ധിക്കും. ഇപ്പൊ തന്നെ പ്ലാറ്റ്ഫോം ടിക്കറ്റ് ചാർജ് വർദ്ധിച്ചു. ആഹാര പദാർത്ഥങ്ങൾ, ട്രെയിനിൽ വിൽക്കുന്ന ആഹാര പദാർത്ഥങ്ങളുടെ എല്ലാം സാധനങ്ങളുടെ വില വർദ്ധിച്ചു. ഇതെല്ലാം സ്വകാര്യവൽക്കരണത്തിന്റെ ആദ്യഘട്ടം എന്നുള്ള നിലയ്ക്ക് നടന്നു വരുന്ന പ്രക്രിയകളാണ്. ഇന്ത്യൻ റെയിൽവേ സ്വകാര്യവൽക്കരിച്ചു. നമുക്ക് ഇവിടെ ആറ്റിങ്ങൽ ഒരു ബി എസ് എൻ എൽ ഓഫീസുണ്ട്, കടയ്ക്കാവൂർ ഒരു ബി എസ് എൻ എൽ office ഉണ്ടായിരുന്നു, ചെറിയ പിന്നെ ഈ വക്കത്തൊരു ബി എസ് എൻ എൽ office ഉണ്ടായിരുന്നു. വക്കത്തെ ബി എസ് എൻ ഓഫീസ് കൂട്ടിക്കെട്ടി. കടയ്ക്കാവൂരത്തെ ബി എസ് എൻ എൽ ഓഫീസിൽ പന്ത്രണ്ട് ജീവനക്കാരുണ്ടായിരുന്നു. ഇപ്പോഴെത്രയാ? ഒരാളുണ്ട്. ആറ്റിങ്ങൽ പത്ത് പത്തൊൻപതോളം വരുന്ന ജീവനക്കാരുണ്ടായിരുന്നു. ഇപ്പോഴെത്ര പേരാ? നാല് പേര്. ബാക്കി എന്ത് ചെയ്തു? ബാക്കി എല്ലാവരെയും പറഞ്ഞു വിട്ടു. തൊണ്ണൂറായിരം പേരാണ് പ്രിയമുള്ളവരെ വി ആർ എസ് വാങ്ങിച്ച് പോയി ബി എസ് എൻ ജീവനക്കാർ പിരിഞ്ഞു പോയത്. പോസ്റ്റ് ഓഫീസുകൾ അടച്ചുപൂട്ടാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്ന കേരളത്തിൽ ഉൾപ്പെടെ നൂറ്റി അമ്പതോളം G P O general post office അടച്ചുപൂട്ടാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. ബാക്കിയുള്ളതെല്ലാം സ്വകാര്യവൽക്കരണം നടത്താൻ വേണ്ടി പോകുന്നു. മുതലാളിക്ക് വിറ്റ് കാശാക്കി കൊടുക്കുന്ന തീരുമാനം. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനങ്ങളിലാണ് ബി പി സി എൽ. എത്രയാ ആസ്തി? ഒമ്പത് ലക്ഷം കോടി. വിൽക്കുന്നത് എത്ര? അറുപതിനായിരം കോടി. ഒമ്പത് ലക്ഷം കോടി രൂപ ആസ്തിയുള്ള സ്ഥാപനം വിൽക്കുന്നത് വെറും അറുപതിനായിരം കോടി. എട്ട് കോടി ആളുകളുടെ വീടുകളിൽ ഗ്യാസിന്റെ കണക്ഷൻ കൊടുക്കുന്ന പത്ത് പതിനാറോളം വരുന്ന രാജ്യങ്ങളിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണ ശാലകളുള്ള, കൂടുതൽ ആളുകൾക്ക് ജോലി കൊടുക്കുന്ന, കൂടുതൽ ലാഭകരമാക്കി കഴിഞ്ഞ വർഷം രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപ ലാഭമുണ്ടാക്കി കൊടുത്ത ബി പി സി എൽ എന്ന് പറയുന്ന സ്ഥാപനം വിറ്റ് കാശാക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. നമ്മുടെ എയർ ഇന്ത്യ നൂറ്റി മുപ്പത്തി ആറ് വിമാനം ഉൾപ്പെടെയുള്ള നമ്മുടെ എയർ ഇന്ത്യ വിറ്റ് കാശാക്കി. ആരാ മേടിച്ചത്? രത്തൻ ടാറ്റയ്ക്ക്. എത്രയ്ക്കാ കൊടുത്തത്? പതിനെണ്ണായിരം കോടി. സ്വന്തമായ ഒരു വിമാനമില്ലാത്ത രാജ്യം ഏതെന്ന് ചോദിച്ചാൽ നമ്മുടെ രാജ്യമാണ്. എയർ ഇന്ത്യ കൊടുത്ത് കാശ് മേടിച്ചു. മേടിച്ചത് രത്തൻ ടാറ്റ പതിനെണ്ണായിരം കോടിക്ക്. ഇതാണ് നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതി. എല്ലാം വിൽക്കുകയല്ലേ? മണ്ണ് വിൽക്കുന്നത് കടൽ വിൽക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. കടലിന്റെ ഏകദേശം എണ്ണായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് കിലോമീറ്റർ കടൽ തീരം എന്തിനാ വിൽക്കുന്നത്? അവിടെ പവിഴപ്പുറ്റുകൾ, വിലപിടിപ്പുള്ള സാധനങ്ങളുണ്ട്, അത് കുഴിച്ചെടുക്കണം, മണ്ണ് ഖനനം ചെയ്യണം. പാവപ്പെട്ട തീരപ്രദേശങ്ങളിൽ താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനം നഷ്ടപ്പെടുത്തുന്ന തരത്തിലുള്ള തീരുമാനം കേന്ദ്ര ഗവൺമെന്റ് എടുത്തിരിക്കുകയാണ്. അങ്ങനെ സർവനാശങ്ങളും വിതയ്ക്കുന്ന തരത്തിലുള്ള പുതിയ പുതിയ തീരുമാനങ്ങൾ. നമ്മുടെ രാജ്യത്ത് നാൽപ്പത്തിരണ്ട് ആയുധ നിർമ്മാണശാലകൾ ഉണ്ടായിരുന്നു, എല്ലാം സ്വകാര്യവൽക്കരിച്ചു. ഇന്ത്യ പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള യുദ്ധത്തിന്റെ സാഹചര്യം ഒരുങ്ങി നിന്ന സാഹചര്യത്തിലാണ് ഈ പണിമുടക്ക് മാറ്റിവെച്ചത്. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷിതത്വം പോലും ബാധിക്കുന്ന തരത്തിലാണ് ആയുധ നിർമ്മാണശാലകൾ സ്വകാര്യവൽക്കരിക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനെതിരെയാണ് പ്രിയമുള്ളവരെ നമ്മുടെ തൊഴിലാളികൾ ഈ വരുന്ന ഇരുപത്തിരണ്ടാമത്തെ പണിമുടക്ക് ജൂലൈ മാസം ഒൻപതാം തീയതി നടത്തുന്നത്.
രാജ്യത്തെല്ലാം വിറ്റ് തുലച്ചോണ്ട് പോവുകയല്ലേ? ഏതെങ്കിലും ഒന്ന് കേന്ദ്ര ഗവൺമെന്റ് ഈ കേരളത്തോട് കാണിക്കുന്ന അവഗണന നമുക്ക് പൊറുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഇപ്പൊ നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തിന് എന്തിനു പറയുന്നു, നമ്മുടെ ഇടതുപക്ഷ സർക്കാർ ചെയ്തത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ വിളിച്ചുകൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി ചെയ്തതാകട്ടെ നാനാഭാഗത്തും ബോർഡ് വെച്ചല്ലേ. ബി ജെ പി എന്തിനാ കൊണ്ടുവന്നെന്ന് പറഞ്ഞുള്ള തീരുമാനം. ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒമ്പത് കോടി രൂപ ചെലവഴിച്ചതാരാ? പിണറായി സർക്കാർ. രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപ ചെലവഴിച്ചതാരാ? അദാനി. എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ വായ്പയായി തന്ന നരേന്ദ്രമോദിയുടെ പോസ്റ്ററും ബോർഡും തിരിച്ചടയ്ക്കണം. എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ, പത്ത് പതിനായിരത്തോളം കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ വിഴിഞ്ഞം തുറമുഖം, ലോക ശ്രദ്ധ നേടി നിൽക്കുന്ന വിഴിഞ്ഞം തുറമുഖം, അത് കേരളത്തിന്റെ ഗവൺമെന്റിന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇച്ഛാശക്തി കൊണ്ട് അത് പൂർത്തിയാക്കാൻ വേണ്ടി പോകുന്നതാണ്. കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ഞാൻ കൂടുതലായി ഒന്നും പറഞ്ഞു പോകുന്നില്ല പ്രിയമുള്ളവരെ. ഇപ്പൊ നിങ്ങൾ കഴിഞ്ഞ ദിവസം പത്രത്തിൽ വായിച്ചു കാണുന്ന കേരളീയർ ഏറ്റവും വലിയ പിന്നെ ഓണം വരാൻ വേണ്ടി പോകുന്നു. നമ്മൾ അരി ചോദിച്ചിട്ട് അരി തരുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് അരി തരേണ്ടത്, അരി തരേണ്ടത് കേന്ദ്രമാണ്, പഞ്ചസാര തരേണ്ടത് കേന്ദ്രമാണ്, ഗോതമ്പ് തരേണ്ടത് കേന്ദ്രമാണ്, മണ്ണെണ്ണ തരേണ്ടത് കേന്ദ്രമാണ്. കേരള കേരളീയരാണ് ഏറ്റവും കൂടുതൽ അരിയാഹാരം കഴിക്കുന്നത്. ഈ ഓണം വരുമ്പോൾ പച്ചരി വേണം, മറ്റ് നല്ല നാടനരിയൊക്കെ വേണമല്ലോ. കേന്ദ്ര ഗവൺമെന്റിനോട് പറഞ്ഞ നല്ല നാൾ വരികയാണ്, നമുക്ക് കുറച്ച് അരി വേണം. കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞു അങ്ങനെ കേരളീയർ ഇപ്പൊ അരി ഉണ്ടെന്ന്. അരി ഉണ്ടെന്നത് കമ്മ്യൂണിസ്റ്റുകാർ മാത്രമാണ്, ഇടതുപക്ഷക്കാർ മാത്രമാണ്. ഇവിടുത്തെ കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും അരി ഉണ്ണൂല്ലേ? എന്ത് ചോദിച്ചാലും കേരളത്തിന് അഞ്ച് പൈസ തരില്ല. വയനാടുണ്ടായിട്ടുള്ള ദുരന്തം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുപ്പതാം തീയതി ഉണ്ടായിട്ടുള്ള ദുരന്തം, നിരവധി ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടു, കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായി. കേരളത്തിലെ ഗവൺമെന്റ് ചോദിച്ചപ്പോൾ ഒരു ചില്ലി പൈസയും തന്നില്ല. ഇപ്പോഴാ അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് കോടി രൂപ തന്നിട്ട് പറഞ്ഞു മാർച്ച് മാസം മുപ്പത്തൊന്നിന് മുമ്പ് തന്നിട്ട് ചെലവഴിച്ചില്ലെങ്കിൽ അത് തിരിച്ചു പിടിക്കും. തന്നതെന്താ? വായ്പയായിട്ട്. മറ്റു സംസ്ഥാനങ്ങൾക്കെല്ലാം വാരി കോരി കൊടുക്കുന്നു. ദുരന്തമില്ലെങ്കിലും ദുരന്ത മുന്നറിയിപ്പിനായി പണം വാരി കൊടുക്കുന്നു. കേരളം ചോദിച്ചാൽ തരില്ല. പ്രിയമുള്ളവരെ, എന്ത് ന്യായമാ? കേരളത്തിൽ ഒരു വർഷം മാത്രം അറുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഒമ്പത് കോടി രൂപ ഈ കേരളയിൽ നിന്ന് പിരിച്ചെടുത്തുകൊണ്ട് പോകുന്ന കേന്ദ്ര ഗവൺമെന്റ് ഈ കഴിഞ്ഞ ബഡ്ജറ്റിലും തന്നത് വെറും ഇരുപത്തി അയ്യായിരം കോടി രൂപ. കേരളീയർ ഒരു തീപ്പെട്ടി മേടിച്ചാൽ മുപ്പത്തിയാറ് പൈസ ദാടിക്കാരന് കൊടുക്കുകയാണ്. കേരളീയര് ഒരു തീപ്പെട്ടി മേടിച്ചാൽ മുപ്പത്തി ആറ് പൈസ ഈ ദാടിക്കാരൻ മോദി പിരിച്ചോണ്ട് പോകുന്നു. പണം ചോദിച്ചാൽ തരില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാരും എം എൽ എമാരും ജനപ്രതിനിധികൾ ആകമാനം പോയി ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിൽ പോയിരുന്ന് സത്യാഗ്രഹം ചെയ്തു, തന്നില്ല.
ചില കുടുംബ വീടുകളിൽ കുടുംബ സ്വത്ത് തർക്കമുണ്ട്. ആ സ്വത്ത് തർക്കം ഉണ്ടാകുന്നത് പോലെയാണ് ഇപ്പോൾ കേരളത്തിന്റെ അർഹതപ്പെട്ട വിഹിതം നേടിയെടുക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട കേരള സർക്കാർ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വന്നു. നമ്മളോട് പറയുന്നത് നമ്മൾ വലിയ കടത്തിലാണെന്നാണ് പറയുന്നത്. ഇവിടുത്തെ കോൺഗ്രസുകാരും ബി ജെ പിക്കാരും പറയുന്നത് കേരളം വലിയ കടത്തിൽ ഉണ്ട്, കേരളം കടത്തിലാണ്, ഞങ്ങൾ സമ്മതിക്കുന്നു. നമ്മൾ മാത്രമാണ് ആ കടത്തിൽ. നിങ്ങൾക്ക് കടമില്ല. ഏത് സംസ്ഥാനങ്ങൾക്ക് കടമില്ലാത്തത്? ഏറ്റവും കുറഞ്ഞ കടം നമുക്കല്ലേ? ഇന്ത്യയിലെ ഇരുപത്തിയൊൻപത് സംസ്ഥാനങ്ങളിൽ ഏറ്റവും കുറഞ്ഞ കടമുള്ളത് കേരളത്തിലാണ്. കേരളത്തിന്റെ ഗവൺമെന്റിന്റെ കടമെന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം കോടിയായിരുന്നത് ഇപ്പോൾ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം കോടിയായി കുറച്ചു. എന്നാൽ നിങ്ങളുടെ കടം എത്രയാ? പ്രിയമുള്ളവരെ, പതിനാല് പ്രധാനമന്ത്രിമാർ മാറി മാറി രാജ്യത്ത് അറുപത്തിയേഴ് വർഷം വരുത്തിയപ്പോൾ വരുത്തി വെച്ച ഇന്ത്യയുടെ കടമെന്ന് പറയുന്നത് അമ്പത്തിനാല് ലക്ഷത്തി തൊണ്ണൂറായിരം കോടി. ഇപ്പോഴോ ഇരുന്നൂറ്റി അഞ്ച് ലക്ഷം കോടി. ആര് വന്നതിന് ശേഷം? മിസ്റ്റർ മോദി വന്നതിന് ശേഷം. കടം കൂടിയോ കടം കുറഞ്ഞു? വിലയിരുത്തു. കടത്തിന്റെ പേര് പറയുമ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള സംസ്ഥാനമാണ് ഏത്? തമിഴ്നാട്. എത്രയാ കടം? ആറ് ലക്ഷത്തി ഇരുപത്തി ആറായിരം കോടി. കർണാടകത്തിലോ നാല് ലക്ഷത്തി എൺപത്തെട്ടായിരം കോടി. എല്ലാ സംസ്ഥാനങ്ങൾക്കും കടമുണ്ട്. ഏറ്റവും കൂടുതൽ കടമുള്ളത് ബംഗാളിലാണ്. ഒൻപത് ലക്ഷത്തിലധികം കോടിയുടെ കടമുണ്ട്. അവിടെയൊന്നും കടമെന്ന് പറയുന്നില്ല. കേരളം മാത്രം കടം. എന്ന കടമെന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് കടമില്ല, നിങ്ങളുടെ കടമില്ല. ഞാൻ നേരത്തെ പറഞ്ഞത് ഈ കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ബഡ്ജറ്റ് നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുമ്പോൾ പാർലമെന്റിൽ അവതരിപ്പിക്കുമ്പോൾ അതിന്റെ കണക്ക് പ്രകാരം അമ്പത്തഞ്ച് ലക്ഷം കോടി രൂപയുടെ ബഡ്ജറ്റാണ്. ആകെ ബഡ്ജറ്റ് അമ്പത്തഞ്ച് ലക്ഷം കോടി. കയ്യിലുള്ളത് എത്ര? മുപ്പത്തെട്ട് ലക്ഷം കോടി. ബാക്കി എന്ത് ചെയ്തു? ബാക്കി വീണ്ടും കടം മേടിക്കും. പ്രിയമുള്ളവരെ, പതിനൊന്ന് ലക്ഷം കോടി രൂപയാണ് ഒരു വർഷം പലിശ ഇനത്തിൽ ഈ ഇന്ത്യ ഗവൺമെന്റ് കൊടുക്കുന്നത്. അവരാണ് പറയുന്നത് കേരളം വലിയ കടത്തിലാണ്. നമുക്ക് കടം വരുന്നുണ്ട് പ്രിയമുള്ളവരെ. രണ്ടായിരത്തി പതിനാറ് മെയ് മാസം ഇരുപതാം തീയതി അധികാരത്തിൽ വന്ന മിസ്റ്റർ പിണറായി സർക്കാർ അഞ്ചു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം പേർക്കാണ് തലചായ്ക്കാൻ ഇടം കൊടുത്തത്. അഞ്ചു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം പേർക്ക് നാല് ലക്ഷം രൂപ വീതം ഒരു കൂര പണിയാൻ അടച്ചത് കൊണ്ടൊരു വീട് കൊടുക്കാൻ പണിതത്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം അഞ്ചുതെങ്ങിൽ ഒരു കണക്കെടുത്ത് നോക്കി. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ്റി ചില്ലുവാനം ആളുകൾക്ക് പെൻഷനുണ്ട്. ഒരു മാസം കൊടുക്കുന്നത് അമ്പത്തിയാറ് ലക്ഷത്തി അറുപത്തി ആറായിരം രൂപ അഞ്ചുതെങ്ങ് പഞ്ചായത്തിൽ മാത്രം കേരളത്തിലെ ഗവൺമെന്റ് പെൻഷനിൽ ഒരു മാസം കൊടുക്കുന്നുണ്ട്. ഈ ഗവൺമെന്റ് വന്ന് അറുപത്തിനാല് ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കുന്നു. ഉമ്മൻചാണ്ടി അധികാരം വിട്ടൊഴിയുമ്പോൾ കേരളത്തിലെ പെൻഷൻകാരുടെ എണ്ണം മുപ്പത്തിയഞ്ച് ലക്ഷം, ഇപ്പോഴത് അറുപത്തിനാല് ലക്ഷം. ഉമ്മൻചാണ്ടി ഇറങ്ങി പോകുമ്പോൾ പെൻഷന്റെ തുക അറുന്നൂറ് രൂപ. മുടക്കമോ പതിനെട്ട് മാസം.
രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ കേരളം ഭരിച്ച മിസ്റ്റർ ഉമ്മൻചാണ്ടി ഭരണം വിട്ടു പോകുമ്പോൾ അറുപത് മാസം ഭരിച്ചിട്ട് കൂട്ടിയത് വെറും നൂറ് രൂപ, മുടക്കമിട്ടത് പതിനെട്ട് മാസം, അഞ്ഞൂറ് എന്നുള്ളത് അറുന്നൂറ് രൂപയാക്കി. ഞാൻ നീട്ടിപ്പോകുന്നില്ല പ്രിയമുള്ളവരെ, ഈ ജാഥ തൊട്ടടുത്ത കുറെ കേന്ദ്രങ്ങളിലൂടെ ഉണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിയിൽ കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നു ഒരു എഴുപത്തിരണ്ട് കോടി രൂപയുടെ ഒരു പദ്ധതി. കിഫ്ബി പദ്ധതി എന്ന പദ്ധതിയുടെ പേര് ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക്. എന്താ മിസ്റ്റർ ഉമ്മൻചാണ്ടി, ഇവിടുത്തെ കോൺഗ്രസ്സുകാരെല്ലാം ഉണ്ടല്ലോ, നിങ്ങൾ അഞ്ചു വർഷം ഇരുന്നപ്പോൾ അല്ലെങ്കിൽ തൊട്ട് മുമ്പേ ഇരുന്നപ്പോൾ നിങ്ങൾക്ക് തോന്നിയില്ലല്ലോ ഇതുപോലൊരു പദ്ധതി കൊണ്ടുവരുവാൻ? ഇവിടെ താമസിക്കുന്ന കയർ തൊഴിലാളികളും കശുവണ്ടി തൊഴിലാളികളും നെയ്ത്ത് തൊഴിലാളികളും ചുമട്ട് തൊഴിലാളികളും മത്സ്യത്തൊഴിലാളികളും എല്ലാം ഓടി വരുന്ന ഈ ആശുപത്രിയിൽ ഇന്നത്തെ സ്ഥിതിവിശേഷത്തിന് ഒരു മാറ്റം വരുത്തി സ്പെഷ്യലിസ്റ്റുകളെ കൊണ്ടുവരുന്നതിനുള്ള ആവശ്യമായിട്ടുള്ള സൗകര്യം ഒരുക്കുവാൻ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്, പിണറായി സർക്കാർ എഴുപത്തിരണ്ട് കോടിയാ, അമ്പത് കോടിക്ക് കെട്ടിടവും ഇരുപത്തിരണ്ട് കോടിക്ക് ഉപകരണങ്ങളും. നിങ്ങൾ അഞ്ചു വർഷം ഭരിച്ച കാലയളവ് നോക്കിയ പാഠപുസ്തകം കൊടുത്തോ? കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമേ തരാതെയുള്ള, അവിടെ കുട്ടികൾക്ക് മാത്രമേ കിട്ടാതെയുള്ള? അല്ല, എല്ലാ കുട്ടികൾക്കും കിട്ടിയില്ല. ഓണ പരീക്ഷയ്ക്ക് കിട്ടിയില്ല, ക്രിസ്മസ് പരീക്ഷയ്ക്ക് കിട്ടിയില്ല, അവസാനത്തെ പരീക്ഷയ്ക്ക് കിട്ടി. എത്ര കുട്ടികൾക്ക്? കുറച്ച് കുട്ടികൾക്ക്. എന്നിട്ടെന്ത് പറഞ്ഞു? ഫോട്ടോ കോപ്പി എടുക്കാൻ. ആ ഒരു കാലഘട്ടമാണ്, ആ ഒരു കാലഘട്ടമാണ് ശിവൻകുട്ടി കഴിഞ്ഞ അഞ്ചു വർഷക്കാലവും അതുപോലെ അതിന് മുമ്പ് തൊട്ടും വരുന്ന പ്രൊഫസർ രവീന്ദ്രനാഥും ഒക്കെ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ സ്കൂൾ അടയ്ക്കുന്നതിന് മുൻപ് പാഠപുസ്തകമടക്കം തയ്യാറാക്കി കൊടുത്തു വിട്ടിട്ട് മക്കളോട് പറയുകയാണ്, മക്കളെ പോയിരുന്ന് പഠിക്കൂ, അടുത്ത വർഷത്തേക്കുള്ള പുസ്തകമാണ്. അവർക്ക് കൊണ്ടുവരാൻ യൂണിഫോം, തച്ചിടാൻ കൂലിയില്ലെങ്കിൽ തയ്യക്കൂലി കൊടുക്കാൻ നിവൃത്തിയില്ലെങ്കിൽ ഇരുന്നൂറ് രൂപ തയ്യക്കൂലി. ഞങ്ങളെല്ലാം പഠിക്കുമ്പോൾ ഗോതമ്പ് ചോറ് നിന്നാണ് പഠിച്ചത്. ഇപ്പോഴാ രാവിലെ ഉച്ചക്കഞ്ഞിയായിരുന്നു, ഉച്ചക്കഞ്ഞിയൊക്കെ മാറി. അല്ല, ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഉച്ചക്കഞ്ഞിയായിരുന്നു, രാവിലെ രാവിലെ പ്രഭാത ഭക്ഷണം. ഇപ്പോ ഇഡലിയും സാമ്പാറും ദോശയൊക്കെ ഉണ്ട് ഇല്ലേ? ആ ആഹാര രീതിയിൽ മാറ്റം വരുത്തുന്നു. ആര് ഭരിച്ചതിന്റെ ഭാഗമായി ഒരു തൊഴിലാളി വർഗ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന്റെ ഭാഗമായിട്ടാണ് പ്രിയമുള്ളവരെ. സമയം ഞാൻ ചുരുക്കുന്ന പ്രിയമുള്ളവരെ, ഈ വരുന്ന ഒൻപതാം തീയതി ഈ കടകമ്പോളങ്ങൾ മുഴുവൻ അടച്ച് ഈ പണിമുടക്കിൽ പങ്കുചേരണം. ഓട്ടോറിക്ഷ വാഹനം ഇറക്കരുത്, സ്കൂട്ടർ ഇറക്കരുത്, ബൈക്ക് ഇറക്കരുത്, അതുപോലെ തന്നെ മറ്റൊരു വാഹനങ്ങളും നിരത്തിൽ ഇറക്കരുത്. കടകമ്പോളങ്ങൾ മുഴുവൻ അടച്ച് ഞങ്ങളോട് സഹകരിക്കണം. നിങ്ങളോടത്ത് വന്ന് ബലപ്രയോഗത്തിനൊന്നും ഞങ്ങൾ തയ്യാറല്ല. ഈ പണിമുടക്ക് വിജയിപ്പിച്ചെടുക്കേണ്ട ബാധ്യത നിങ്ങൾ കൂടിയുള്ളതെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു കാൽനട പ്രചരണ യാത്രയായി ഈ പരിപാടി സംഘടിപ്പിച്ചത്. നാളെ രാവിലെ ഏഴര മണി മുതൽ ഞങ്ങൾ ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനിലുണ്ടാകും. യാത്രക്കാരോട് ട്രെയിൻ യാത്രക്കാരോട് ഈ യാത്ര ഈ പണിമുടക്കിൽ ട്രെയിൻ യാത്രക്കാരോട് ഞങ്ങൾ ഈ പണിമുടക്കിൽ സഹകരിക്കണമെന്ന് അപ്പോഴത്തേക്കും വൈകുന്നേരം ആകുമ്പോൾ കടയ്ക്കാവൂർ റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ കുറച്ച് പേരുണ്ടാവും. അവിടെ വരുന്ന യാത്രക്കാരോട് പറയും, നിങ്ങളുടെ ഈ യാത്ര ഒഴിവാക്കണം. തുടർന്ന് ദിവസം ഏഴാം തീയതി ഞങ്ങൾ Attingal K S R T C സ്റ്റാൻഡിലും അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലും അതുപോലെ തന്നെ ചെറിയ ബസ് സ്റ്റാൻഡിലും ഞങ്ങൾ അവിടെ വരുന്ന യാത്രക്കാരോട് പറയും, നിങ്ങൾ ഇന്ന് ഒൻപതാം ഒമ്പതാം തീയതി യാത്ര ഒഴിവാക്കണം. അഭ്യർത്ഥിക്കാൻ വേണ്ടിയുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ. എട്ടാം തീയതി വൈകുന്നേരമാകുമ്പോൾ ഞങ്ങളുടെ പന്തം കൊളുത്തി പ്രകടനം, കച്ചവടക്കാർക്കെല്ലാം ഒരു മുന്നറിയിപ്പ് എന്നുള്ള നിലയ്ക്ക് കച്ചവടക്കാരെയെല്ലാം ഒന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു പന്തം കൊളുത്തി പ്രകടനം. ഒൻപതാം തീയതി ആകുമ്പോൾ രാവിലെ രാവിലെ ആകുമ്പോൾ ഒരു ചെറിയ പ്രകടനം ഇവിടെ. അത് കഴിഞ്ഞാൽ ആറ്റിങ്ങൽ പടികൂറ്റം പ്രകടനം. അവിടെ ഒരു സമരകേന്ദ്രമുണ്ടാവും. ഒരു താലൂക്ക് ആശുപത്രി ചെറിയ ആറ്റിങ്ങൽ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ഒരു വൻപിച്ച യോഗം. ഉച്ചയ്ക്ക് രണ്ട് മണി വരെ നമ്മുടെ തൊഴിലാളികൾ ഒന്നടങ്കം അവിടെ സംഘടിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞ് പിരിയുന്നതാണ് പ്രിയമുള്ളവരെ നമ്മുടെ സമര പരിപാടി. ഈ സമരത്തിൽ, ഈ പ്രക്ഷോഭ പരിപാടികളിലെല്ലാം നിങ്ങളുടെ എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാകണം എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്ക് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.